മഹീന്ദ്രയുടെ പുതിയ വേരിയന്റായ XUV 3 XO car Kannur പൊടിക്കുണ്ടിലെ മഹീന്ദ്ര ഷോറൂമിൽ ലോഞ്ച് ചെയ്തു. സിനിമാ താരം അഖില ഭാർഗവൻ ലോഞ്ചിംഗ് നിർവഹിച്ചു. മഹീന്ദ്ര XUV 300-ന്റെ നവീകരിച്ച പതിപ്പാണ് XUV 3 XO. പരിഷ്കരിച്ച ബമ്പർ, പുതിയ ട്രപസോയിഡൽ LED ഹെഡ്ലാമ്പുകൾ, പുതിയ ഗ്രില്ല് എന്നിവ സഹിതം പൂർണ്ണമായും പുനർരൂപകൽപ്പന ചെയ്ത മുൻഭാഗമാണ് XUV 3 എക്സോയ്ക്കുള്ളത്. ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിനൊപ്പം വലിയ ഫ്രീ സ്റ്റാൻഡിംഗ് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും സെന്റർ കൺസോളുമുണ്ട്. വാഹനത്തിന് ഒരു പുതിയ dual zone auto climate control സിസ്റ്റവും അപ്ഡേറ്റ് ചെയ്ത സ്വിച്ച് ഗിയറും ഉണ്ട്. പൊടിക്കുണ്ടിലെ മഹീന്ദ്ര ഷോറൂമിലാണ് കണ്ണൂരിലെ XUV 3 എക്സോയുടെ ആദ്യ ലോഞ്ച് നടന്നത്. സിനിമാ താരം അഖില ഭാർഗവൻ ലോഞ്ചിംഗ് നിർവഹിച്ചു.
യെസ്, ഇതൊരു സന്തോഷത്തിന്റെ നിമിഷമാണ്. കാത്തിരുന്ന സുന്ദര നിമിഷം. മഹീന്ദ്ര XUV 3XO ഇതാ നിങ്ങൾക്ക് മുമ്പിൽ കണ്ണൂരിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്.
ഇത്രയും നമുക്ക് ഏറ്റവും ആവശ്യം എന്താ? സേഫ്റ്റി തന്നെയാണ്, അല്ലേ? ഇപ്പോൾ ഡെയിലി നമുക്ക് പല റോഡിൽ നിറയെ ആക്സിഡൻസ് ആണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ, എന്താ പറയുക, സീറ്റ് ബെൽറ്റ് ഇടാഞ്ഞപ്പോൾ എയർ ബാഗ് ഇല്ലാത്തതും ഒക്കെയാണ് മെയിൻ ഇഷ്യൂസ് ആയിട്ട് വരുന്നത്, നമ്മുടെ മരിക്കാനുള്ള റീസൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിലെന്താ ഏറ്റവും ഇവരെടുത്തെടുത്ത് പറയുന്നത് 6 എയർ ബാഗ്സ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് സേഫ്റ്റി തന്നെയാണ്. അപ്പോൾ സേഫ്റ്റീനെ മുൻനിർത്തി ഇതുപോലൊരു വലിയ വെഹിക്കിൾ വരിക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അതുപോലെ ഇന്നിവിടെ മഹീന്ദ്രയുടെ ഈ ഒരു കാറിന്റെ ലോഞ്ചിന് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ആദ്യമായി കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പാകത്തിനുള്ള പ്രൈസാണ് XUV 3 എക്സോയുടെ എടുത്തു പറയേണ്ട പ്രത്യേകതയെന്ന് മഹീന്ദ്ര ഷോറൂം ജനറൽ മാനേജർ ഹാരിസ് പറഞ്ഞു.
മഹീന്ദ്രയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ലോഞ്ചിങ് ആണ്. കഴിഞ്ഞ ഏപ്രിൽ 29-നാണ് ഇത് ഗ്ലോബലി ലോഞ്ച് ചെയ്തത്. സോ ഈ ഒരു ക്ലാസ്സിൽ വരുന്ന വണ്ടികളിൽ ഒരു എൻട്രി ലെവൽ വണ്ടിയാണ് മഹീന്ദ്രയുടെ. ഒരു കാറ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വാങ്ങാൻ പറ്റിയ ബഡ്ജറ്റിലാണ് ഈ വണ്ടി ഇറങ്ങിയേക്കുന്നത്. സോ ബഡ്ജറ്റിന് അനുസരിച്ചിട്ടുള്ള കോംപ്രമൈസ് ഒന്നും ഇതിൽ ചെയ്തിട്ടില്ല. ഈ ക്ലാസ്സിലെ ഏറ്റവും സേഫ്റ്റി, ഏറ്റവും ഫീച്ചേഴ്സ്, ഏറ്റവും എക്കോണമി, മൈലേജ്, അതുപോലെ പ്രൈസിങ് അട്രാക്ഷൻ, ഇത്രയും കാര്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് മഹീന്ദ്ര ഈ ഒരു ബ്രാൻഡ്, ഈ ഒരു മോഡൽ നമുക്ക് അവതരിപ്പിച്ചേക്കുന്നത്. സോ ഒരു വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്ന, ആദ്യമായി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കും വാങ്ങാൻ പാകത്തിലാണ് പ്രൈസ് നിശ്ചയിച്ചിരിക്കുന്നത്. അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ഫീച്ചേഴ്സായ ADAS level 2, 360 degree camera, sky roof തുടങ്ങിയ അത്യാധുനിക വണ്ടിയിലുള്ള എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു ബഡ്ജറ്റ് വണ്ടിയിൽ ഉൾപ്പെടുത്താൻ മഹീന്ദ്ര പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് കാരണം ഒരു പ്രീമിയം വണ്ടിയിലുള്ള ഫീച്ചേഴ്സ് സാധാരണക്കാരനിക്കും കൂടെ അനുഭവിക്കാൻ പാകത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സേഫ്റ്റിയുടെ കാര്യത്തിൽ 5 സ്റ്റാർ റേറ്റിംഗ് സേഫ്റ്റി, മൈലേജിൻ്റെ കാര്യത്തിൽ 20+ മൈലേജ് തുടങ്ങിയ എക്കോണമിക്കായിട്ടും സേഫ്റ്റി ആയിട്ടുള്ള ആസ്പെക്റ്റിൽ മഹീന്ദ്ര വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്.
30 ലക്ഷത്തിന് മുകളിൽ പ്രൈസുള്ള ഫോർ വീലേഴ്സിന്റെ സേഫ്റ്റി, ടെക്നോളജി എല്ലാം ഈ ചെറിയ പ്രൈസിൽ എക്സ്യുവിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഷോറൂം AGM Nikhil പറഞ്ഞു.
3XO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇന്ന് നമ്മൾ ഇന്ത്യൻ റോഡിൽ എവിടെ നോക്കിയാലും ഏറ്റവും കൂടുതൽ കാണുന്നത് compact SUV segment. Compact XUV segment എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്രോങ്സ് അല്ലെങ്കിൽ ബ്രെസ, നെക്സോൺ ഇതേപോലത്തെ കോമ്പാക്ട് SUV നമ്പറിൽ കൂടുതലുള്ള കോമ്പാക്ട് XUV ആണ് നമുക്കിന്ന് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ ഫുൾ പാക്ക്ഡ് ആയിട്ട് നമുക്ക് സേഫ്റ്റി, അതേപോലെ തന്നെ ടെക്നോളജി, അതേപോലെ തന്നെ നമുക്കൊരു 30 ലാക്ക് പ്ലസ് വരുന്ന വണ്ടിയിൽ വരുന്ന എന്താ പറയുക അത്രയും പ്രീമിയം ഫീച്ചേഴ്സ്, ഇതെല്ലാം നമുക്ക് ഈ പറഞ്ഞ 20 ലാക്കിനകത്ത് അല്ലെങ്കിൽ 7.5 ലാക്ക് മുതലുള്ള ഇതിൻ്റെ വേരിയൻസിൽ അവൈലബിൾ ആണെന്നുള്ളതാണ് ഇതിൻ്റെ അട്രാക്ഷൻ. അതുകൊണ്ട് തന്നെ ഇന്ന് മഹീന്ദ്ര ഇറങ്ങുന്നതിന് മുമ്പേ ഹിറ്റായ വണ്ടിയാണ്. കാരണം ഇപ്പോൾ വെഹിക്കിൾ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങുന്നതിന് മുമ്പേ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏത് പേജിൽ പോയി കഴിഞ്ഞാലും നമുക്കെന്താ പറയുക ഇന്ന് എവിടെയും എന്താ പറയുക ഈ ബ്ലോഗേഴ്സ് ആയിക്കോട്ടെ എല്ലാവരും ആഘോഷിക്കുന്ന മോഡലാണ് XUV 3XO. അതൊരു വലിയ സക്സസ് ആയിട്ട് വരുന്നുള്ളതിനകത്ത് യാതൊരു സംശയവും നമുക്കില്ല.
7.5 ലാക്ക് മുതലാണ് ബേസ് മോഡൽ വരുന്നത്. സുരക്ഷാ പാക്കേജാണ് എടുത്തു പറയേണ്ടവ. ആറ് എയർ ബാഗുകൾ, electronic stability control, rear view camera, rear parking സെൻസറുകൾ, tyre pressure monitoring system, 360 degree camera എന്നിവ വാഹനത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വാഹനപ്രിയർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് പുതിയ XUV 3XOയുടെ രൂപകൽപ്പന. പൊടിക്കുണ്ടിലെ മഹീന്ദ്ര ഷോറൂമിൽ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ടെസ്റ്റ് ഡ്രൈവ് ഉൾപ്പെടെ ഇവിടെ ലഭ്യമാണ്. News bureau, Kannur.